ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. മൗനം പാലിച്ചിരുന്ന സൂപ്പർ താരങ്ങൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് വിഷയത്തിൽ പരസ്യ പ്രതികരണത്തിന് വരെ തയ്യാറായത്.
ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞതിൽ എൻ്റെ അഭിപ്രായത്തെ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ? അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ?
സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ കയ്യടിയോടെ സ്വീകരിക്കുകയാണ് നടൻ പ്രശാന്ത് അലക്സാണ്ടർ ഈ വിഷയത്തിൽ നടത്തിയ അഭിപ്രായ പ്രകടനം. ഒരു മാറ്റം വരണമെങ്കിൽ വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകണമെന്ന പ്രശാന്തിന്റെ വാക്കുകൾ ഏറെ ചർച്ചയാവുകയാണ്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തട്ടെ എന്ന് കരുതരുത്. തെറ്റുകൾ ഉണ്ടാവാതിരിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. പലതും തമാശയായി തള്ളിക്കളയാനാവില്ല. സിനിമയിൽ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടാകണമെന്നും പ്രശാന്ത് തുറന്നു പറയുന്നു. ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നവർ എന്തുകൊണ്ട് പരാതിപ്പെടുന്നില്ല എന്ന ചോദ്യത്തിന് ഒരിക്കലും പ്രസക്തിയില്ല. തുറന്നു പറയാനും പരാതിപ്പെടാനും അവർക്ക് എപ്പോഴും ഭയമുണ്ട്. മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു പ്രൊഫഷണലിസം ഇല്ല എന്ന് ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയതിൽ സത്യമുണ്ടെന്ന് പ്രശാന്ത് വ്യക്തമാക്കുന്നു.